എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയെ നമ്മൾ എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നോ അത്രത്തോളം ആഴത്തിൽ തന്നെ തിരിച്ച് നമുക്ക് ആ വ്യക്തിയിൽ നിന്ന് മുറിവേൽക്കപ്പെടാനും ഇടയുണ്ട്. നമ്മൾ ഒരുപാട് സ്നേഹിച്ചിട്ടും നമ്മളെ അവഗണിച്ചിട്ട് നമ്മളെ ഒരുപാട് മാനസികമായിട്ട് മുറിപ്പെടുത്തിയിട്ട് നമ്മളെ ഉപേക്ഷിച്ച് പോകുന്ന വ്യക്തികളും ധാരാളമാണ്. പലരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, നമ്മളെങ്ങനെ ഒരുപാട് വേദനിപ്പിച്ചവരെ എങ്ങനെയാണ് നമുക്കൊരു പ്രതികാരം ചെയ്യാൻ പറ്റുക? സത്യത്തിൽ നമ്മുടെ മനസ്സിലിങ്ങനെ വെറുപ്പും വിദ്വേഷവും പകയും പ്രതികാരദാഹവും ഒക്കെ കൊണ്ടു നടക്കുന്നത് നമ്മുടെ തന്നെ മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും എല്ലാം തീർത്തും അപകടകരമാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ ആരോടും അങ്ങനെ വിദ്വേഷവും വൈരാഗ്യവും ഒന്നും മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ വളരെ കിടുക്കാച്ചിയായിട്ട് നമുക്ക് നമ്മളെ വേദനിപ്പിച്ചവരുടെ മുന്നിൽ പ്രതികാരം തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കൊരു ഏഴ് കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്തെടുത്ത നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ വേണ്ടവർ ഇപ്പം തന്നെ ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സന്തോഷിച്ച് ഉല്ലസിക്കുക, ജീവിതം അങ്ങ് ആസ്വദിക്കുക, അങ്ങ് ആർമാദിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. പലരും ഒരു സ്നേഹബന്ധമൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെ നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയാൽ പിന്നെ നിരാശ കാമുകനും നിരാശ കാമുകിമാരുമായിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളിങ്ങനെ നിരാശപ്പെടുമ്പോൾ നിങ്ങളെ ഇങ്ങനെ വേദനിപ്പിച്ചിട്ടിട്ട് പോയവർ മനസ്സിൽ സന്തോഷിക്കുകയാണ്, അടിപൊളി, ഞാനില്ലാത്തതുകൊണ്ട് അവരിങ്ങനെ വിഷമിക്കുന്ന, അങ്ങനെ ഇരിക്കും. പക്ഷേ നേരെ തിരിച്ച് നിങ്ങൾ ജീവിതം ആസ്വദിക്കുന്നത് കണ്ടാൽ അവർക്ക് സഹിക്കത്തില്ല. അപ്പോൾ അവർക്ക് ശരിക്കും മുറിവേൽക്കുന്നതും അവർക്ക് തിരിച്ച് അതുപോലെ തന്നെ ഒരു വിഷമം വരുന്നതും നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ്. ഇവിടെ ജീവിതം എന്ന് പറയുന്നത് ആവർത്തിക്കപ്പെടുന്ന ഒന്നല്ല. നമുക്ക് വീണ്ടും വീണ്ടും ജീവിതത്തിലെ ഓരോ മോമെൻറ്റുകളും റിപ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒറ്റ പ്രാവശ്യമേ ഒരു മോമെൻറ്റ് നമുക്കൊരു ജീവിതത്തിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു മോമെൻറ്റ് കഴിഞ്ഞു പോയാൽ പിന്നെ അത് നമുക്ക് ആവർത്തിക്കാൻ പറ്റത്തില്ല, പിന്നെ പുതിയ മോമെൻറ്റുകളാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ നമ്മളൊക്കെ അല്പായുസാണ്, വേഗം തന്നെ തീർന്നു പോകുന്നൊരു ജീവിതമാണ്. അപ്പോൾ ഇതൊന്നും കണ്ണീരും കയ്യുമായിട്ട് ജീവിക്കാനുള്ള ജീവിച്ച് തീർക്കേണ്ട ഒരു കാര്യമല്ല. ഒരാൾ നമ്മളെ ചതിച്ചിട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ട് നമ്മൾ മോങ്ങിക്കൊണ്ടിരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇനിയും നമുക്ക് ജീവിതം ജീവിക്കാൻ കിടക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നാൽ വീണ്ടും നമ്മുടെ ഓരോ നിമിഷവും വേസ്റ്റ് ആവുക. അപ്പോൾ നമ്മൾ ഓരോ നിമിഷവും ആഘോഷിക്കുക, ഉല്ലസിക്കുക, ജീവിതത്തിൻ്റെ ഓരോ മോമെൻറ്റും നമ്മൾ ആസ്വദിക്കുക പരമാവധി. അവരിട്ടിട്ട് പോയ പോട്ടെന്നേ, നമുക്ക് അതിനെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും. അത് നമ്മളെ തന്നെ പറഞ്ഞു പഠിപ്പിക്കുക, ആസ്വദിച്ച് ജീവിക്കുക. അത് കാണുമ്പോൾ അവർ ശരിക്കും ദുഃഖിച്ചോളും. ഇനി രണ്ടാമത്തെ, നിങ്ങളെ വേദനിപ്പിച്ച് ദുഃഖിപ്പിച്ചിട്ട് ഉപേക്ഷിച്ച് പോയ ആ പങ്കാളിയെ കഴിഞ്ഞും പത്തിരട്ടി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പുതിയ പങ്കാളിയെ കണ്ടെത്തുക എന്നുള്ളതാണ്. എന്നിട്ട് ആ പങ്കാളിയുടെ ഗുണഗണങ്ങൾ നിങ്ങളിങ്ങനെ വർണ്ണിക്കുക. പ്രത്യേകിച്ച് നമുക്കിന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ എന്തെങ്കിലും വീഡിയോ ഇടുകയോ പോസ്റ്റ് ഇടുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അതിൽ പുതിയ ഈ പങ്കാളിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വർണ്ണിക്കാം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മറ്റേ പങ്കാളിയുടെ മനസ്സ് ചങ്ക് കത്തിപ്പോവും. കാരണം ആ പങ്കാളി പിന്നെ ഒരു അസൂയ കൊണ്ട് അല്ലെങ്കിൽ വിഷമം കൊണ്ട് ശോ നിങ്ങൾ ഉപേക്ഷിച്ച് മണ്ടത്തരമായി പോയല്ലോ എന്ന് അവർക്ക് തന്നെ വേദന വരും. കാരണം ഈ പങ്കാളിയിൽ നിങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ ആ നിങ്ങൾ ഉപേക്ഷിച്ച് പോയ പങ്കാളിയിൽ നിന്ന് ആഗ്രഹിച്ചിരുന്ന ഗുണഗണങ്ങളൊക്കെ ഈ പങ്കാളിക്കുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങളങ്ങ് പറയുക. അപ്പോൾ ഇത് കേൾക്കുന്ന പങ്കാളി തീർച്ചയായിട്ടും തകർന്നു പോകും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു പങ്കാളിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, നിങ്ങളിപ്പോഴും സിംഗിളാണെങ്കിൽ ആ സിംഗിളായിട്ട് ജീവിക്കുന്നതിൻ്റെ ഗുണഗണങ്ങളൊക്കെ നിങ്ങൾ വർണ്ണിച്ചുകൊണ്ട് വീഡിയോ ഇടാം. അല്ലെ എന്തൊക്കെയാണ് നിങ്ങൾ ഈ ഒരു സിംഗിൾ ലൈഫ് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അതുകൊണ്ട് നിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുക വഴി അതൊക്കെ മറ്റേ പങ്കാളി ഇത് കണ്ടുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതൊക്കെ കുറുക്കി കൊള്ളും, ശരിക്കും അവർക്ക് വേദനയുണ്ടാവും. അപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ചതിൽ അവർക്ക് നഷ്ടബോധം തോന്നും. അവരോർത്ത് അവർ നമ്മൾ ഇട്ടിട്ട് പോയാൽ നമ്മൾ തകർന്നു പോകുന്നു. പക്ഷേ അവർ നമ്മളുടെ കൂട്ടത്തിൽ ഇല്ലാഞ്ഞിട്ടും അങ്ങനെ അവർ ഇട്ടിട്ട് പോയി എന്നുള്ളൊരു ഫീല് പോലും ഇല്ലാതെ നമ്മളിപ്പോഴും ജീവിതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പിടിച്ചു നിൽക്കുന്നു, നല്ല രീതിയിൽ ജീവിക്കുന്നു എന്ന് കാണുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒരു സങ്കടം ഉണ്ടാവാതിരിക്കത്തില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് വേദനിപ്പിച്ച് പോയ പങ്കാളിയെ തീർത്തും അങ്ങ് അവഗണിക്കുക എന്നുള്ളതാണ്. ചിലരിങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോയാലും പിന്നെ ഇങ്ങനെ ബെഗ് ചെയ്ത് പുറകെ നടക്കും, ഒന്ന് തിരിച്ചു വായോ, അല്ലെ അവരുടെ ഒരു മെസ്സേജിന് വേണ്ടി കൊതിക്കും. അപ്പോൾ ഇനി നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന അങ്ങ് നിർത്തുക. ആ ബന്ധം അവിടെ വെച്ച് തന്നെ നമ്മൾ ബ്രേക്കപ്പ് ചെയ്യുക. അവരെ എന്നിട്ട് പൂർണ്ണമായിട്ട് അങ്ങ് അവഗണിക്കുക. നമ്മൾ പിന്നെ ഒരിക്കലും അവരെ സോഷ്യൽ മീഡിയയിലൊന്നും ഫോളോ ചെയ്യാനായിട്ട് പോകരുത്. അവരെ എവിടെയൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ നമ്മൾ അൺഫോളോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അവരുടെ പ്രൊഫൈലൊക്കെ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണെങ്കിൽ അവരുടെ ആ ഒരു കോൺടാക്റ്റ് തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് മൊത്തത്തിൽ അവരെ അങ്ങ് ഒഴിവാക്കുക. ഒരു രീതിയിലും പിന്നെ നിങ്ങൾ അവരുടെ സ്റ്റാറ്റസ് കാണാനോ അതും അല്ലെങ്കിൽ അവരുടെ പോസ്റ്റിന് കമൻറ്റ് ഇടാനോ ലൈക്ക് ഇടാനോ ഒന്നും പോകരുത്. അവരുടെ ഒരു കമൻറ്റും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയേ ചെയ്യരുത്. കാരണം അവരതൊക്കെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഇടയ്ക്ക് വന്ന് അവരുടെ സ്റ്റാറ്റസൊക്കെ കാണുന്നുണ്ടോ, അവരുടെ പോസ്റ്റിനൊക്കെ ലൈക്ക് ഇടുന്നുണ്ടോ, കമൻറ്റ് ഇടുന്നുണ്ടോ, അതൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർത്തും അവഗണിക്കുന്നു, അവരില്ലെങ്കിൽ നിങ്ങൾക്ക് പുല്ലാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ അവരെ മറന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ പുതിയൊരു ജീവിതം അങ്ങ് ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിക്കും അവർക്ക് വേദനയാവും. കാരണം അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ നിങ്ങൾ മൊത്തമായിട്ടങ്ങ് പോകുമെന്ന്. അപ്പോൾ ഒരു ഇഞ്ചിഞ്ചായിട്ട് നിങ്ങളെ വിഷമിപ്പിക്കാനാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ നിങ്ങൾ മൊത്തമായിട്ടങ്ങ് ഈ ബന്ധം തന്നെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ അവർക്ക് പിന്നെ നിങ്ങളെ വേദനിപ്പിക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, നിങ്ങളങ്ങനെ മൊത്തത്തിൽ രക്ഷപ്പെട്ടു പോയതിൽ അവർക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും, അവർ അതിൽ ഭയങ്കരമായിട്ട് ദുഃഖിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. നാലാമതായിട്ട് ജീവിതത്തിൽ പുതിയ പുതിയ നേട്ടങ്ങൾ, അച്ചീവ്മെൻറ്റ്സ് ഒക്കെ സ്വന്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ പുതിയ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് ഈ നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയ പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അസൂയ ഉളവാക്കുന്നതും ഒരുപാട് വേദന ഉളവാക്കുന്നതുമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അയാൾ ഓർത്ത് അയാൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഇത്രയും കാര്യങ്ങളൊക്കെ നേടിയെടുക്കത്തുള്ളൂ, ജീവിത വിജയം നേടത്തുള്ളൂ. പക്ഷേ നമ്മളിതാ പുതിയ പുതിയ ഓരോരോ കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുന്നു. അതിപ്പോൾ ഒരു വലിയ കാര്യമായിക്കോട്ടെ, ചെറിയ കാര്യമായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ജീവിതത്തിൽ ഓരോ നേട്ടങ്ങളും വിലപ്പെട്ടത് തന്നെയാണ്. തന്നെയല്ല, നമ്മുടെ ജീവിതം നല്ല ക്രിയേറ്റീവായിട്ട് മാറ്റണം. ഓരോ നിമിഷവും നമ്മൾ ഉപയോഗപ്രദമായിട്ട് ചെലവഴിക്കണം. ഒരിക്കലും നമ്മൾ ജീവിതം വേസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. ജീവിതത്തിലെ ഓരോ മോമെൻറ്റും നമുക്ക് നേട്ടങ്ങളാക്കി മാറ്റിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നേട്ടങ്ങൾക്ക് വേണ്ടി ശ്രമിക്കാൻ പറ്റും. ഓരോരോ ഗോൾസ് നമ്മൾ സെറ്റ് ചെയ്യുക, അതൊക്കെ നമ്മളിങ്ങനെ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് നമ്മളെ കൂടുതൽ ജീവിത വിജയത്തിലേക്കും കൂടെ നയിക്കും. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കുന്നത് കാണുമ്പോൾ നമ്മളെ പലരും പുതിയതായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ അതിൽ തന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു പങ്കാളി അധികം വൈകാതെ നമ്മളെ തേടിയെത്താനും ഇടയുണ്ടെന്നുള്ളതാണ്. തന്നെയല്ല, പുതിയ പുതിയ നേട്ടങ്ങൾ നമ്മൾ തന്നെ നേടിയെടുക്കുന്നതുകൊണ്ട് നമ്മൾ പിന്നെ പഴയ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ച് നിരാശപ്പെട്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. പുതിയ പുതിയ നേട്ടങ്ങളിൽ നമുക്ക് സന്തോഷിക്കുകയും അഭിമാനിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വിഷമങ്ങളൊക്കെ മറക്കാനും നമുക്ക് സാധിക്കും. ഇനി അഞ്ചാമതായിട്ട് ബി പോസിറ്റീവ് ആൻഡ് ഒപ്റ്റിമിസ്റ്റിക് എന്നുള്ളതാണ്. പലരും ഒരു സ്നേഹബന്ധമൊക്കെ തകർന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി എനിക്ക് ഒരു നല്ല സ്നേഹബന്ധം കിട്ടത്തേ ഇല്ല, അല്ലെങ്കിൽ എല്ലാവരും എന്നെ ഇതുപോലെ റിജക്റ്റ് ചെയ്യും, എനിക്കിനി ഇതുപോലെ തന്നെ ബാഡ് എക്സ്പീരിയൻസ് ആയിരിക്കും ഉണ്ടാവുക എന്നുള്ള ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളത്തിലും ചാടാൻ പേടിക്കൂ എന്ന് പറഞ്ഞ പോലെ പിന്നെ ബന്ധങ്ങൾക്കൊന്നും ശ്രമിക്കത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞ് ജീവിതം തീർക്കുന്ന ഒരവസ്ഥ, നിരാശയിൽ ആന്നു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകുന്ന അവസ്ഥയൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒന്നും കാര്യമില്ല. നമ്മൾ ഓർക്കേണ്ടത് എന്താണ്? അതൊരു വെറും ജീവിതാനുഭവമായിട്ട് മാത്രം കാണുക. ഓക്കെ, ഒരിക്കൽ ഞാൻ ചതിക്കപ്പെട്ടെങ്കിൽ അതൊരു ജീവിത പാഠമാണ്. ആ ഒരു പഴയ പാഠത്തിൽ നിന്നും ആ ഒരു ജീവിത അനുഭവത്തിൽ നിന്നും നമ്മൾ പഠിക്കുക. പിന്നീട് നമ്മൾ അങ്ങനെയുള്ള ഒരു മണ്ടത്തരം നമുക്ക് പറ്റാതിരിക്കാൻ, അല്ലെ ആരും നമ്മളെ ആ രീതിയിൽ വഞ്ചിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളെല്ലാം എടുത്തിട്ട് വേണം അടുത്തൊരു ബന്ധങ്ങളിലേക്ക് പുറപ്പെടാനായിട്ടും. അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു ജീവിത പാഠത്തിൽ നിന്നും പഠിച്ചതുകൊണ്ട് തന്നെ അടുത്തൊരു ബന്ധം കുറേ കുറേ കൂടി മനോഹരമാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പഴയ ബന്ധത്തിൽ നമുക്ക് പറ്റിപ്പോയ ചില മണ്ടത്തരങ്ങളും മിസ്റ്റേക്കുകളൊക്കെ നമുക്ക് ഒഴിവാക്കാനും പറ്റും. ഒരു പക്ഷേ നമ്മളിങ്ങനെ ഈ ബന്ധമൊക്കെ പിരിഞ്ഞ് കരഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം പറയുന്നുണ്ടായിരിക്കും, അയാൾ നിങ്ങളെ ഇട്ടിട്ട് പോയതൊന്നുമല്ല, ഞാൻ നിങ്ങളെ തമ്മിൽ വേർപിരിച്ചതാണ്. കാരണം നിങ്ങൾക്ക് പറ്റിയ ഒരാളല്ല അയാൾ, ഭാവിയിൽ അത് ഒരു പ്രശ്നമാകും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനൊന്നും പറ്റത്തില്ലാത്തൊരവസ്ഥ ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ചേരുന്ന അനുയോജ്യയായ അല്ലെങ്കിൽ അനുയോജ്യനായിട്ടുള്ളൊരു വ്യക്തിയെ വീണ്ടും തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബന്ധം ഞാൻ പിരിച്ചത് എന്നൊരു പക്ഷേ ദൈവം ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ എടുക്കുക, നമുക്കൊരു ബെറ്റർ പേഴ്സണെ കിട്ടാനുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അർഹിക്കുന്ന ആ ഒരു ലെവലിലേക്ക് എത്താൻ നമ്മളെ ഇപ്പോൾ ഉപേക്ഷിച്ച് പോയ ആൾക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിനെക്കഴിഞ്ഞ് കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള ആളെ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളെ ലഭിക്കാനായിരിക്കാം ഈ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചത് എന്ന് കരുതി നമ്മൾ സന്തോഷിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കിനി ഭാവിയിൽ ലഭിക്കാൻ പോകുന്ന ആ ഒരു ഏറ്റവും നല്ല ബന്ധത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കുകയും അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും അതിന് വേണ്ടിയിട്ട് ഉള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇനി ആറാമത്തെ, നിങ്ങളുടെ ദുഃഖത്തിനും കണ്ണീരിനും സന്തോഷത്തിനും ഒന്നും കാരണക്കാർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ ഈ ഒരു വ്യക്തിയല്ല എന്ന് അവരെ നമ്മുടെ തന്നെ ലൈഫ് കൊണ്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അല്ലെ ഇനി നമ്മളെ ഒരിക്കലും ദുഃഖിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഒന്നും അവർക്ക് പറ്റത്തില്ല. അല്ലെ നമ്മുടെ ലൈഫിൽ ഇനി അവർക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് നമ്മുടെ ജീവിതത്തിലൂടെ തന്നെ നമ്മൾ കാണിച്ചു കൊടുക്കുക. അത് അപ്പോൾ അവർ നിങ്ങളെ ഇട്ടിട്ട് പോയി നിങ്ങളെ ബാധിച്ചിട്ടേ ഇല്ല. അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ട് നിങ്ങൾക്ക് ഒരു കുറവും വന്നിട്ടില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാത്ത പോലെ തന്നെ, ഒരു തിരിച്ചടിയും നേരിടാത്ത പോലെ, ഒരു ദുഃഖകരമായിട്ടുള്ള അനുഭവം ഒന്നും ഉണ്ടാകാത്ത പോലെ തന്നെ നിങ്ങൾ അടിച്ചു പൊളിച്ചാണ് ജീവിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലൊരു പ്രതികാരം അവർക്ക് നമുക്ക് ചെയ്യാനില്ല. അതിനിൽ അത്രയും വലിയൊരു അടി ആഘാതം അവർക്ക് കിട്ടാനുമില്ല. ഇനി ഏഴാമതായിട്ട് സെൽഫ് ഗ്രോത്തിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പലരും ഈ ഒരു സ്നേഹബന്ധമൊക്കെ തകർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ആ അവരുടെ ജീവിതം തന്നെ നശിച്ച പോലെയാണ്. പിന്നെ അവരൊരിക്കലും വളരാൻ ശ്രമിക്കത്തില്ല. അവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ തന്നെ വളർത്തുക, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ വളർത്തുക, അപ്പം നമ്മുടെ കഴിവുകളെ വളർത്തുക, നമ്മുടെ സ്കിൽസിനെയൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തുള്ള സ്കിൽസൊക്കെ നമുക്കിങ്ങനെ പബ്ലിക്കായിട്ട് നമുക്കിങ്ങനെ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എത്രയോ പേരാണ് നല്ല കോമഡി സ്കിറ്റുകളും അല്ലെങ്കിൽ നല്ല ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ തന്നെ ജീവിതത്തിലെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കും കൂടുതൽ പ്രശസ്തരാകാനായിട്ട് ശ്രമിക്കാം, നമ്മുടെ സ്കില്ലുകളൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കാം, പുതിയ ഇൻകം സോഴ്സൊക്കെ കണ്ടെത്താം. അങ്ങനെ മൊത്തത്തിൽ ജീവിതം അങ്ങ് സെറ്റപ്പ് ആക്കി എടുക്കാം, സെറ്റിൽഡ് ആക്കി എടുക്കാം. അപ്പോൾ അത് കാണുമ്പോൾ മറ്റേ ആൾക്ക് ശരിക്കും നോവാതിരിക്കത്തില്ല, അയ്യോ എന്നാൽ ഇവർ ഇത്ര സെറ്റപ്പ് ആവുമെന്ന് ഞാൻ കരുതിയില്ല, എത്ര സെറ്റപ്പ് ആവുമെന്ന് അറിഞ്ഞായിരുന്നു വിട്ടിട്ട് പോകണ്ടായിരുന്നു എന്നൊരു വിഷമം അവർക്ക് തന്നെ ഉണ്ടായിക്കോളും. അപ്പോൾ അതൊക്കെ ഇവരെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് വേദനിപ്പിക്കുന്ന കാര്യം. അല്ലാതെ നമ്മളിങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാവത്തേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല പ്രതികാരം. അല്ലാതെ നമ്മൾ പോയിട്ട് അവരെ ദ്രോഹിക്കാനോ അതുമല്ലേ അവരെ ശല്യപ്പെടുത്താനോ അവരുടെ പുറകെ കരഞ്ഞുകൊണ്ട് നടക്കാനോ അവർക്കെന്തെങ്കിലും പാര വെക്കാനോ പ്രതികാരം തീർക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തി നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ തന്നെ അവർക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു പ്രതികാരമാണ്, അല്ലെ അവർക്കത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ തിരിച്ചടിയും വേദനയൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ രണ്ട് മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.